Kannurvision നേർരേഖയിൽ ഒക്ടോബർ 5-ന് രാത്രി 7 മണിക്ക് അവർ എത്തുന്നു, വ്യാപാര ലോകത്തെ അണിയറ രഹസ്യങ്ങളുമായി. പ്രമുഖ വസ്ത്രവ്യാപാര ശൃംഖലയായ ഗ്രാൻഡ് തേജസ് ചെയർമാൻ കെ അഷ്റഫ്, അരനൂറ്റാണ്ടിന്റെ പരമ്പരയുള്ള മഹാറാണി ജ്വല്ലറി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സുജയ് കല്ലറക്കൽ, ഹോട്ടൽ വ്യവസായിയും ബെസ്റ്റ് മെഷീൻ ടൂൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് ചെയർമാനുമായ കെ.കെ പ്രദീപും നേർരേഖയിൽ മനസ്സ് തുറക്കുമ്പോൾ തെളിയുന്നത് വ്യാപാര ലോകത്തെ പുത്തൻ അനുഭവങ്ങൾ.
തയ്യലുള്ള കൺസെപ്റ്റ് മതി. ഇപ്പം ഓരോരോ പരിപാടിക്കും ഫംഗ്ഷനും ആൾക്കാർ പുതിയ ഷർട്ട് ഇടുന്നു. പണ്ടത്തെ പോലെയല്ല, യൂസ് ആൻഡ് ത്രോ എന്ന മോഡലാണ് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ രണ്ടാഴ്ചയും മൂന്നാഴ്ചയും കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫാഷനും മാറി.
ഈ സ്വർണത്തിൻ്റെ വിലകയറ്റം തീർച്ചയായും ഒരു പ്രതിസന്ധിയാണ് ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം. എന്നിരുന്നാലും നമ്മുടെ സാംസ്കാരിക രീതികളിൽ തന്നെ ഒരു സുപ്രധാന ഘടകമുള്ളൊരു ഉപകരണമാണ് സ്വർണം.
എന്തൊക്കെയാണെന്ന് വെച്ചാൽ കോവിഡിന് ശേഷം ജനങ്ങൾ എൻജോയ് ചെയ്യുന്ന രീതികൾ വളരെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മൾ അടുത്ത തലമുറക്ക് വേണ്ടി പൈസ സ്വരുക്കൂട്ടി വെക്കുക എന്നുള്ള സ്വഭാവത്തിലാണ് നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നൊരു പരിധി വരെ നമ്മൾ ജീവിക്കുക എന്നുള്ള കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്.
വ്യാപാര രംഗത്തെ മത്സരങ്ങളുടെ സ്വഭാവം എന്ത്? സ്വർണത്തേക്കാൾ വിലയുണ്ടെങ്കിലും ഡയമണ്ടിനും പ്ലാറ്റിനത്തിനും മൂല്യം കുറയുന്നത് എന്തുകൊണ്ട്? ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്ന വഴികൾ ഏതെല്ലാം? പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണം വിൽക്കുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്ത്? BIS കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ? ഹോട്ടൽ വ്യവസായത്തിലെ പുതിയ സാധ്യതകൾ എന്തെല്ലാം?
വിവാഹ വസ്ത്രം എന്ന് പറയുന്നത് അവരൊരു എവർ മെമ്മറി ആയിട്ട് നിൽക്കേണ്ട സാധനമാണല്ലോ.
ഒരു തവണ ഉപയോഗിക്കുമെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കും.
അത് ഒരു തവണ അതെപ്പോൾ സൂക്ഷിച്ച് വെക്കും, മരിക്കുന്നത് വരെ സൂക്ഷിച്ച് വെക്കുമല്ലോ. അപ്പോൾ അതിൽ ഗോൾഡ് ത്രെഡൊക്കെ വീവ് ചെയ്ത് കഴിഞ്ഞാലാണ് 1 ലാക്കിൽ എബോ ആവുക.
ഞാനൊന്നും പൊതുവെ നെഗറ്റീവ് പറയാൻ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. കാരണം എപ്പോൾ ചോദിച്ചാലും വളരെ ഹാപ്പിയാണ്, കച്ചവടം ഇങ്ങനെ വളരെ നല്ലത്, പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കുക. അപ്പോൾ സംഗതി ഒന്നും കയ്യിലില്ലെങ്കിൽ പോലും ജനങ്ങളുടെ ധാരണ ഇയാളെ കയ്യിലെടുത്താൽ തീരാൻ സംഭവം ഉണ്ടെന്നുള്ളതാണ്.
ഭയങ്കര റിച്ചാണ്.
കാരണം നമ്മൾ നെഗറ്റീവ് പറയുന്നില്ല. എന്ത് ചോദിച്ചാൽ റെഡി, പൈസ ഉണ്ട് എന്നെ പിടിച്ചോ. അത്യാവശ്യമായിട്ടൊരു പൈസ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റിയില്ലേ, വീണ്ടും നെഗറ്റീവ് പരിപാടി, ഇത്രയും പൈസയും വെച്ച് അയാൾ തന്നില്ല എന്നും പറയും. അങ്ങനെ ഒരു നെഗറ്റീവും കൂടെ അവിടെ വരുന്നുണ്ട്.
താല്പര്യമില്ലേ?
പണ്ട് ദേഹം മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കലായിരുന്നു ഇഷ്ടം.
അതെ അതെ. ഇപ്പോൾ വളരെ നർമ്മമായ അതുമാതിരി ഡയമണ്ടിലേക്ക് താല്പര്യം കൂടുതലാണ് ഇപ്പോൾ. അപ്പം അങ്ങനെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട്. പിന്നെ വേറെ ട്രെൻഡ് ഇപ്പോൾ കണ്ടുവരുന്നത്, മുമ്പൊക്കെ നമ്മൾ 40 ഗ്രാം അല്ലെങ്കിൽ ഒരു 60 ഗ്രാമിൽ പണിതിരുന്ന സാധനം തന്നെ ഇപ്പോൾ അതേ സാധനം ഒരു 3 പവനിലോ അല്ലെങ്കിൽ 2.5 പവനിലോ ചെയ്യാനുള്ള ഒരു സംവിധാനങ്ങളായി.
അടുക്കള പൂട്ടി വിഭവങ്ങൾ ആസ്വദിക്കാൻ ഹോട്ടലുകളിൽ എത്തുന്ന കുടുംബങ്ങളുടെ പുതിയ ട്രെൻഡുകളിലേക്ക്. ഉപഭോക്താക്കളുടെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ടാണ് NERREKHA എത്തുന്നത്. നമ്മൾ ഉപഭോക്താക്കളാണ്, അറിയണം പലതും. അറിയാനായി കാണുക NERREKHA.